വീട്ടിലെത്തിയുള്ള വോട്ട് സംവിധാനം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് കെ സുധാകരൻ. ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി സ്വാഗതം ചെയ്യുന്നുവെന്നും കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ അതിക്രമം നടക്കുന്നുവെങ്കിൽ അത് തെറ്റാണെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രായമുള്ള ആളുകളുടെ വോട്ടവകാശം അത് 100% സുരക്ഷിതമാക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് ഉത്തരവാദിത്വം കൊടുത്ത് അങ്ങനെ ഒരു നിയമവും അങ്ങനെ ഒരു ക്ലോസും ഉണ്ടാക്കിക്കൊണ്ടാകുന്നത്. 100% ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു, ഞങ്ങളതിൻ്റെ മുൻകരുതൽ കൊടുക്കും, ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ. ശരിക്കും കോൺഗ്രസിൻ്റെ യഥാർത്ഥത്തിൽ അറിയിക്കേണ്ടുന്നവരെ വേണ്ട രീതിയിൽ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയമുണ്ട്, നടപടിയെടുക്കണം. കാരണം ഉദ്യോഗസ്ഥൻ should be a role model. ഇങ്ങനത്തെ ഒരു നടപടിക്രമത്തിന് ഉദ്യോഗസ്ഥന്മാർ റോൾ മോഡൽ ആവണം. റോൾ മോഡൽ ആവണമെന്ന് പറയുമ്പോൾ സത്യസന്ധരായിരിക്കണം അവർ. അവരത് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണം. അത് ആളുകൾക്ക് മറ്റുള്ളവർക്ക് അതൊരു മോഡലും ആവണം. 5 പേരെങ്കിലും നടപടി സസ്പെൻഷൻ നടത്തി നടപടിയെടുത്തു എന്നത് ആശാസ്യമാണ്. നമുക്കൊരു പുതിയ കോൺഫിഡൻസാണ്. Welcome it.
ഈ വടകരയിലെ സൈബർ അതിക്രമത്തിൽ വലിയ പ്രതിഷേധം നടത്തുകയാണ് കെ കെ ശൈലജയ്ക്കെതിരെ.
ടീച്ചർക്കെതിരെ അങ്ങനെ പറഞ്ഞെങ്കിൽ ഇത് തെറ്റ്, ഒരു തർക്കമില്ല. അത് പക്ഷേ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളതിനെക്കുറിച്ച് അത് വിവാദത്തിലാണ്. അത് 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 അതിന് നേരും സത്യവും കണ്ടുപിടിക്കണം. എനിക്കത് ശരിക്കും ഞാൻ സ്റ്റഡി ചെയ്തിട്ടില്ല ആ വിഷയത്തിൽ. പക്ഷേ ടീച്ചർക്കെതിരെ അങ്ങനെ ഒരു കമൻറ്റ് വന്നെങ്കിൽ it is absolute wrong. I condemn it.
ശക്തമായ മത്സരം.
ശക്തമായ മത്സരമാണ് എന്ന് നിങ്ങൾ പറയുന്നു. എനിക്ക് ശക്തമാണെന്ന് തോന്നിയിട്ടില്ല.
അല്ല, തുല്യനില എന്ന് പറയുന്ന, തുല്യനില എന്ന് പറയുന്ന സർവേ പറയുന്നു അല്ലേ?
ഏടിയൊരു സർവേ അല്ലേ? ഈ സർവേൻ്റെ അകത്ത് നിങ്ങൾക്കറിയില്ലേ, സർവേക്ക് എന്തെല്ലാം പോരായ്മകളുണ്ട്, എന്തെല്ലാം മൈനസ് പോയിന്റ് ഉണ്ട്, അതിനെന്തെല്ലാം കൺവിൻഷൻസ് ഉണ്ട്, വ്യത്യാസമുണ്ട് ഇല്ലേ? ഒരുപാടില്ലേ? അത് ഓരോരാളെ അനുസരിച്ച് റിപ്പോർട്ടൊക്കെ വരും, സ്വാഭാവികം. Okay, thank you.